പല്ലശ്ശന വി ഐ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു.
S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ആദരിക്കുന്നതിനായാണ് മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വിദ്യാർത്ഥിനികൾക്കുള്ള റെസ്റ്റ് റൂമിന്റെ ഉദ്ഘാടനവും K Babu M L A നിർവഹിച്ചു.
നിങ്ങൾ എത്രയോ ഞങ്ങളെക്കാൾ ഉയരങ്ങളിൽ എത്തേണ്ട കുട്ടികളാണ്. ലോകത്ത് ദൈനംദിനം നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല മാധ്യമം പത്രം വായിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയിട്ടേ ഇല്ല. ഇനി പോട്ടെ, ഞാൻ പറയാം. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ആറ് ഒന്ന് ശതമാനം. അതാണ്. ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം കുട്ടികൾ പരീക്ഷ എഴുതി, നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം കുട്ടികളും പാസ്. ഏകദേശം എന്നല്ല, എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ്, അല്ലേ? പാലക്കാട് ജില്ല എവിടെയാണ് നിൽക്കുന്നത്? അതെങ്കിലും ഒന്ന് പറയും. എൻ്റെ ജില്ല, ഞാൻ ജനിച്ച മണ്ണും എൻ്റെ പല്ലശ്ശന, എൻ്റെ പഞ്ചായത്ത് വേണ്ടേ? എന്താ അത്? ഇവര് ഇതുപോലും അറിയുന്നില്ലെന്ന് പറഞ്ഞ പിന്നെ എന്ത് നിങ്ങൾ പഠിക്കുന്നത്? എന്താ പഠിക്കുന്നത്? ഈ പാഠപുസ്തകത്തിൽ നിന്നുള്ള അറിവ് കൊണ്ട് നിങ്ങൾക്ക് ലോകത്തെ കീഴ്പ്പെടുത്താനോ ജീവിതത്തിൽ വിജയിക്കാനോ കഴിയില്ല. മനസ്സിലായോ? ഞാൻ പറയുമ്പോ ഈ എന്തുകൊണ്ടാണ് കുട്ടികളെ പത്രം വായിക്കുക? എനിക്കൊരു I A എസ്കാരനാവണം, എനിക്കൊരു എഞ്ചിനീയർ ആവണം, എനിക്കൊരു മാറുന്ന ലോകത്തിനനുസരിച്ചുള്ള ക്രമപ്പെടുത്തുന്ന ചിന്തകൾ നമ്മുടെ തലയ്ക്കകത്തില്ലെങ്കിൽ നമ്മൾ എന്താവും? ഒന്നും ആവില്ല.
P T A president K Ramadharan അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് L Sairadha, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി രജനി എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് മെമ്പർ പി എസ് പ്രമീള, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, P T A vice president C Sasi, M P T A president T G Manjusha, manager P V Venkatesh, staff സെക്രട്ടറിമാരായ എസ് ബിജു, കെ ജെ രജനി എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക ബി സ്മിത സ്വാഗതവും പ്രിൻസിപ്പൽ കെ ലസിത നന്ദിയും പറഞ്ഞു.